കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ലോകം ഇന്ന് കലിയുഗ ജ്യോതിഷനോട് വിളിച്ചു പറയുകയാണ്, കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ലോകം പിന്നീട് അത് കാണും. അപ്പം മിനിഞ്ഞാന്ന് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം എന്ന് തീരുമെന്ന്. ഞാൻ വീഡിയോ ഇടുന്ന അന്ന് മുതൽ 45 ദിവസത്തിനകം യുദ്ധം തീരും. അപ്പോൾ അതാ വെടി നിർത്തൽ കരാറൊക്കെ വന്നിരിക്കുന്നു. ജനങ്ങൾ മൊത്തം വിളിച്ചുകൊണ്ടിരിക്കുന്നു. കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ലോകം പിന്നീട് അത് ശരിവയ്ക്കും. കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ശാസ്ത്രം പിന്നീട് അത് ശരിവയ്ക്കും. ഉടൻ തന്നെ വീഡിയോ ഇടണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് കാരണമാണ് ഈ വീഡിയോ പെട്ടെന്ന് തന്നെ ഇടുന്നത്. അപ്പോൾ എത്ര ഷാർപ്പായിട്ട് ഇന്ന് ലോകത്ത് ട്രംപ് പറയുന്നതിന് മുമ്പ് ട്രംപ് സാറിന്റെ അടുത്ത് ചോദിച്ചുകൊണ്ടാണ് യുദ്ധം വെടിനിർത്തൽ കരാറ് പ്രഖ്യാപിച്ചത്, യുദ്ധം മതിയാക്കിയതെന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നെ ഇഷ്ടപ്പെടുന്ന ലോകത്തിന്റെ എമ്പാടുമുള്ള കലിയ ജ്യോതിഷൻ എന്തു പറയുന്നു അത് തന്നെയാണ് ലോകം കാണുന്നതെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ട് ലോകത്തിന് ഒരു ശാസ്ത്രത്തിന് ഒരു വ്യക്തിക്കും പറയാൻ പറ്റില്ല ഈ യുദ്ധം എന്ന് തീരും എന്ന്. അത് കലിയുഗ ജ്യോതിഷൻ ചങ്കുറപ്പോടെ, ഇത് കലിയുഗ ജ്യോതിഷന്റെ ആദ്യത്തെ പ്രവചനമൊന്നുമല്ല, നൂറുകണക്കിന് പ്രവചനങ്ങൾ ചങ്കുറപ്പോടെ പറയാൻ കഴിവുള്ള ഒരേ ഒരു ലോകത്തിലെ ഒരേ ഒരു വ്യക്തിയാണ് താങ്കളെന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ട് അത് തന്നെയാണ് കാണുന്നത്. സാറ് വീഡിയോ ഇട്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് സൗദിയിൽ നിന്നൊക്കെ സോമൻ എന്നെ വിളിച്ചിരുന്നു. ഇപ്പം തന്നെ സോമൻ എന്നെ വിളിച്ചിട്ട് ഫോൺ വെച്ചതേ ഉള്ളൂ. ഒരുപാട് പേര് വിളിച്ച് പറഞ്ഞു സാറിന്റെ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാ പേർക്കും അറിയാം, അറിഞ്ഞൂടാത്തവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതൊന്നും നമുക്ക് വിഷയമില്ല. നമ്മുടെ സാർ എന്തോ പറയുന്നു, മലയാളി സന്തോഷ് നായർ സാർ മലയാളി എന്ന നിലയിൽ നമ്മൾ അഭിമാനം കൊള്ളുകയാണെന്നൊക്കെ പറഞ്ഞ് പ്രശംസകളുടെ ഒരു ബഹളം തന്നെയാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അത് ഇതിന്റെ അകത്ത് വരുന്ന ഒരു വലിയ കാര്യമാണ്. തീർച്ചയായും ഇതെല്ലാം നിങ്ങളുടെ സ്നേഹമാണ്. വിമർശകർക്ക് എന്താണ് പറയാനുള്ളത്? വിമർശകരെ വായൊക്കെ ഇപ്പോൾ അടഞ്ഞു, അവർക്കൊന്നും പറയാനില്ല. സന്തോഷ് സാർ എന്താ പറയണത് അത് തന്നെയാണ് ലോകം കാണുന്നത്. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ അവർ വിമർശിക്കാനൊന്നും നിന്ന് സമയം കളയാനില്ല. അപ്പോൾ അതും വലിയ <laughs> ഒരു അംഗീകാരമാണ്. അപ്പോൾ ആർക്കും വിമർശിക്കാനൊന്നും ഇല്ല. വിമർശിച്ചാൽ അവരുടെ ജനങ്ങൾ അവരെ കൂവി വിളിക്കും. അപ്പോൾ എന്താണ് ഇന്ന് ലോകത്ത് കാര്യങ്ങൾ മുൻകൂട്ടി പറയാൻ പറ്റുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. അപ്പോൾ അതിന്റെ ബേസിൽ നിന്നുകൊണ്ട് കലിയുഗ ജ്യോതിഷൻ അത് വളരെ വ്യക്തമായിട്ട് ഇന്ന് ലോകത്ത് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കലിയുഗ ജ്യോതിഷന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ പറയണതല്ല കേട്ടാ, ഒരുപാട് പേരിങ്ങനെ പറയുന്നതാണ്. സാറിന്റെ ആ ഒരു കഴിവിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്കിന്ന് എന്തിനും ഏതിനും സമാധാനം കിട്ടാൻ കറക്റ്റായിട്ട് പ്രവചിച്ചു തരുന്ന ഒരേ ഒരു വ്യക്തിയുള്ളൂ. ഞങ്ങൾ പ്രവാസികളുടെ ചങ്കാണ് സാറെന്ന് പറഞ്ഞ് ഒത്തിരി പ്രവാസികൾ ഇത് അയച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. പിന്നെ ഇത് അവസാനിക്കട്ടെ. കാര്യം ഞാൻ അന്ന് പറഞ്ഞു, ഞാൻ പണ്ട് കഴിഞ്ഞ പ്രാവശ്യം ദുബായിൽ വന്നിട്ട് പോയപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധമായിരുന്നു. എന്തായാലും സാറിന് വരാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഇപ്പം അതാ ഇവിടെ ഇന്നലെ ഭയങ്കര പ്രോബ്ലമായിരുന്നു. ഇന്നലെ എല്ലാ എയർപോർട്ടുകളും അടച്ചുപൂട്ടി. അപ്പം എല്ലാവരും പറഞ്ഞു, സാറേ ഇത്തവണ സാറ് ദുബായിൽ കുടുങ്ങുമെന്ന്. ഞാൻ പറഞ്ഞില്ല, ഞാൻ കറക്റ്റ് ദിവസം തന്നെ നാട്ടിലെത്തും. അതാണ് മഹാദേവൻ്റെ ദീക്ഷ. സകല ദൈവങ്ങളും പടച്ചോനും ഈശോയോ എല്ലാ പേരും മഹാദേവനും എല്ലാ പേരും എൻ്റെ കൂടെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ കറക്റ്റ് സമയത്തിന് എല്ലാം നടക്കും, നിങ്ങൾ ധൈര്യമായിട്ട് ഇരിക്കൂ എന്ന് ഞാൻ പറഞ്ഞു. ഒരുപാട് പേര് എന്നെ ഇന്നലെ രാത്രി ഒരുപാട് പേര് എന്നെ വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് ഇരിക്കൂ, ഞാൻ വീഡിയോ ഇട്ടില്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്, അതുകൊണ്ട് ഇപ്പോൾ ഒരു വീഡിയോ ഇടണമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ വീഡിയോ ഇടുകയാണ്. നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ചെയ്യും. അപ്പോൾ എല്ലാ പേരും ചോദിച്ചതുപോലെ സാറിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തിട്ടാണ്, മുമ്പേ ഡിസ്കസ് ചെയ്തിരുന്നോ? ഇനിയിപ്പം മറ്റേ വിമർശിക്കുന്നവന്മാർ പറയും, ഇത് മുൻകൂട്ടി ട്രംപ് സന്തോഷ് സാറുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഖമനിയായിട്ടൊക്കെ സംസാരിച്ച് നെഹാവുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു എന്ന് ചോദിക്കും. ഇസ്രായേലും ഇറാനും അമേരിക്കയൊക്കെ സന്തോഷ് സാറിൻ്റെ അടുത്ത് മുൻകൂട്ടി പറഞ്ഞു കൊടുത്തു, അതാണ് ഇത്രയും കറക്റ്റായിട്ട് അയാൾ പറഞ്ഞത് എന്ന് പറയും. അപ്പം അതുകൊണ്ട് എല്ലാവരും കലിയുഗ ജ്യോതിഷൻ എന്തോ പറയുന്നു അത് തന്നെയാണ് ലോകം കാണുന്നത്. അത് തീർച്ചയായും നിങ്ങളുടെയൊക്കെ സ്നേഹമാണ്. പിന്നെ വിമർശകരാണ് എന്നെ ഇത്രത്തോളം പ്രചരിപ്പിച്ചത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഇനിയും നല്ല നല്ല പ്രവചനങ്ങളുമായിട്ട് ഞാൻ വരും, നിങ്ങൾക്ക് വേണ്ടി പ്രവചിക്കും. ധൈര്യമായിട്ട് മുന്നോട്ട് പോകും. കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ നിങ്ങളെ പറഞ്ഞ് ക്ലിയറാക്കി തരും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ രാത്രിയാണെങ്കിലും നന്ദി, നമസ്കാരം, പ്രണാമം. സുബഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ. ലോകത്ത് ശാന്തിയും സമാധാനവും പുലരട്ടെ.